സ്വന്തം അമ്മയാണ് ഈ രീതി, അതായത് ഒരു മാംസം നമ്മുടെ ഒരു ശരീരം നുറുക്കി ഒരു മീനിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അയാളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടാകും നമുക്ക് മനസ്സിലാക്കാം. അച്ഛനും റോസമ്മക്കും നേരത്തെ തമ്മിൽ ബന്ധമുണ്ടെന്നുള്ളത് തൊട്ടടുത്തുള്ളൊരു ടീച്ചർ പറഞ്ഞതായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ അവിടെ വരവുണ്ട് പോക്കുണ്ടെന്നുള്ളതും ഒക്കെ അവിടെ താമസിക്കാറുണ്ടെന്നുള്ളതൊക്കെ റോസമ്മയുടെ തൊട്ടടുത്തുള്ളൊരു ടീച്ചർ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവർ തന്നെയാണ് ബലമായ സംശയം അവസ്ഥയാണ്. കാരണം അമ്മ നഷ്ടപ്പെട്ടാലുള്ളത് നമുക്ക് ഏക ഒരു ഇത് അമ്മ തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞങ്ങൾ മാക്സ് ഇല്ലില്ല, അച്ഛൻ അത് കഴിഞ്ഞിട്ടാണ് മരിച്ചത്.
അച്ഛൻ നേരത്തെ നഷ്ടപ്പെട്ടു.
കാരണം ഈ അമ്മ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തെങ്കിലും അമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മളുടെ പ്രതീക്ഷ. അതിനുവേണ്ടി ഞാനും എൻ്റെ ഫാമിലിയും അമ്മ പോകാവുന്ന സ്ഥലത്ത്, അതായത് ഏർവാടി, അങ്ങനെ കുറേ ഈ നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ, തമിഴ്നാട് കുറേ പള്ളികളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി അന്വേഷിച്ചു.
നമസ്കാരം. കേരളത്തിലെ ധർമ്മസ്ഥല എന്നാണ് ഇപ്പോൾ ചേർത്തല പള്ളിപ്പുറം അറിയപ്പെടുന്നത്. ചേർത്തല പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്നയാൾ സൈക്കോ കില്ലറായി കേരളം ഇപ്പോൾ വിലയിരുത്തി കഴിഞ്ഞു. 2006 മുതൽ കാണാതായ 4 സ്ത്രീകൾ, മറ്റനേകം സ്ത്രീകളെക്കുറിച്ചുള്ള കഥകൾ വരുന്നുണ്ടെങ്കിലും 2006 മുതൽ 2024 വരെ കാണാതായ 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിനിടയിൽ മെല്ലെ മെല്ലെ സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സെബാസ്റ്റ്യൻ്റെ ആളൊഴിഞ്ഞ പറമ്പിൽ ഏതാണ്ട് 2.5 ഏക്കർ വലിപ്പമുള്ള പറമ്പിൽ ഉണ്ടായിരുന്ന ഒരു കിണർ മൂടിയതിനെക്കുറിച്ച് പോലീസിനോട് സെബാസ്റ്റ്യൻ മൊഴി നൽകിയിരിക്കുന്നു. ഈ അവസരത്തിലാണ് കാണാതായ സ്ത്രീകളുടെ ബന്ധുക്കളും അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ മക്കളുമെല്ലാം രംഗത്തെത്തിയിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ഇത്രത്തോളം വലിയ ഒരു അപകടകാരിയായ കില്ലറാണ് എന്നുള്ളത് സമൂഹം അറിയുന്നത് ഇപ്പോഴാണ്. സെബാസ്റ്റ്യൻ കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ കടത്തിക്കൊണ്ടുപോയോ എന്ന് വിശ്വസിക്കുന്ന ഹൈറുന്നീസ എന്ന് പറയുന്ന ഐഷയെക്കുറിച്ച് പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 2006 ഐഷയെ കാണാതായത് എന്ന് പറയപ്പെടുന്നു. ഐഷയുടെ മകൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഉമ്മ തനിച്ചാണ് താമസിച്ചിരുന്നതെന്നും വീട്ടുകാരുമായി നല്ല ബന്ധമുണ്ടായിരുന്നു, എന്നാൽ ജോലിക്ക് പോകേണ്ട ആവശ്യങ്ങളുമായി പലയിടങ്ങളിലായിരുന്നു അമ്മയ്ക്ക് ജോലി, പഞ്ചായത്തിലെ ബിൽ കളക്ടറായിരുന്നു. അതുകൊണ്ട് സൗകര്യപ്രദമായ രീതിയിലാണ് ഇവിടെ ചേർത്തല സെബാസ്റ്റ്യൻ്റെ വീടിന് സമീപത്ത്, റോസമ്മയുടെ വീടിന് സമീപത്ത് താമസിച്ചിരുന്നത് എന്നാണ് ഐഷയുടെ മകൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.
വീട്ടിൽ കുളങ്ങളുണ്ടാക്കുകയും ആ കുളത്തിൽ മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന പിരാന പോലെ മത്സ്യത്തെ വളർത്തുകയും മനുഷ്യനെ കൊത്തിയരിഞ്ഞ് ആ മത്സ്യത്തിന് ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ ഇയാൾ എത്രത്തോളം ക്രൂരനായ മനുഷ്യനായിരിക്കും എന്നാണ്, എത്രത്തോളം കല്ലുപോലെ ഉറഞ്ഞ മനസ്സുള്ള ക്രൂരതയുള്ള മനസ്സുള്ള മനുഷ്യനായിരിക്കും സെബാസ്റ്റ്യൻ എന്നാണ് ഐഷയുടെ മകൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ജീവിതത്തിൽ ഒരിക്കലും അയാളെ കാണണമെന്നില്ല, കാണാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. അമ്മയെ കാണാതാകുമ്പോഴും അമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഞങ്ങൾ ഇതുവരെയും വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ആ ഒരു പ്രതീക്ഷയില്ല എന്ന് സങ്കടത്തോടുകൂടി അതിലേറെ ആശങ്കയോടുകൂടി ഒരു മാധ്യമത്തിന് ഐഷയുടെ മകൻ കൊടുത്ത അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉമ്മയുടെ മരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല,
ഉമ്മയുടെ തിരോധാനത്തിന് ശേഷം ഉള്ള ജീവിതം
ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാകെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം അമ്മ നഷ്ടപ്പെട്ടാലുള്ളത് നമുക്ക് ഏക ഒരു ഇത് അമ്മ തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞങ്ങൾ മാക്സ് ഇല്ലില്ല, അച്ഛൻ അത് കഴിഞ്ഞിട്ടാണ് മരിച്ചത്.
അച്ഛൻ നേരത്തെ നഷ്ടപ്പെട്ടു ആണോ? ആ ആ ആ
കാരണം ഈ അമ്മ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തെങ്കിലും അമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മളുടെ പ്രതീക്ഷ. അതിനുവേണ്ടി ഞാനും എൻ്റെ ഫാമിലിയും ഉമ്മ പോകാവുന്ന സ്ഥലത്ത്, അതായത് ഏർവാടി, അങ്ങനെ കുറേ ഈ നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ, തമിഴ്നാട് കുറേ പള്ളികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി അന്വേഷിച്ചു. ദിവസങ്ങളോളം അതിന് ചെലവഴിച്ചു. നമ്മൾ സ്റ്റേഷനിൽ കേസ് കൊടുത്തതിന് ശേഷവും നമുക്ക് ഒരുപാട് ഈ പോലീസുകാർ വിളിക്കും, അവിടെ ഒരു ഇതുണ്ട്, എൻക്വയറി ഉണ്ട്, നമുക്ക് പോകണം. അപ്പം ഞാൻ ഇവിടുന്ന് പോകും, ഒരു വണ്ടിയെടുത്ത് പോയി അവിടെ പോയി അവരെ രണ്ട് പോലീസുകാരെയും കൂട്ടി അതെല്ലാം നമ്മൾ കഴിഞ്ഞ് വീണ്ടും തിരിച്ചിവിടെ വരുന്നു.
എവിടെയെങ്കിലും ഒരു ബോഡി കിടക്കുമ്പോൾ അവിടെ അതൊരു വലിയ ദുഃഖമാണല്ലേ?
വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ തീർച്ചയായിട്ടും നമ്മൾക്കത് ഓരോന്ന് കാണുമ്പോൾ നമ്മളുടെ ആ മാനസികമായിട്ടുള്ള വിഷമം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള, കാരണം ഈ ഇതിന് തൊട്ട് മുമ്പ് വരെ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുണ്ടായിരുന്നത്.
ആ ഉണ്ടാകാം,
അപ്പം എന്തെങ്കിലും ഒരിക്കൽ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. പക്ഷേ ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം നമുക്ക് ബലമായ ഒരു സംശയം അവിടെ നമുക്ക് ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്.
ഉണ്ടാവുക.
കാരണം ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം തീർച്ചപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഈ ഒരു അവിടെ റോസമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയും ആയിട്ടാണ് കണക്ഷൻ ഉണ്ടായിരുന്നത്.
അങ്ങനെ തീർച്ചയായിട്ടും തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്ത്രീയുമായിട്ടുള്ള കണക്ഷനിൽ എങ്ങനെയായാലും അതിൽ ഉമ്മ കാരണം അവരുടെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു. എന്തായാലും അതിൽ പെട്ടിട്ടുണ്ടാവും. കാരണം അവർക്ക് സാമ്പത്തികമാണ് പ്രശ്നമെങ്കിൽ തീർച്ചയായിട്ടും അത്
അല്ല, സാമ്പത്തികം അടുത്തൊരു വസ്തു വാങ്ങിക്കാനായിട്ട് തയ്യാറെടുത്ത് പണമെല്ലാം സ്വരൂപിച്ച് വെക്കുന്ന സമയത്താണ് എന്നാണോ എഴുതേണ്ടത്, അതിന് തലേദിവസം പോകുക എന്ന് പറഞ്ഞാൽ ആ പണം അതുപോലെ അടിച്ചു മാറ്റാൻ
ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് പോകുന്നതിന് ഒരാഴ്ച മുമ്പാണ് തോന്നുന്നത്, ഏകദേശം ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്കൊരു 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുക്കുകയും ചെയ്തു, ക്യാഷായിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു.
അപ്പൊ അതും പോയി.
അതും പോയി.
തിരോധാനപ്പെടുമ്പോൾ എത്ര വയസ്സുണ്ട് സാറിന്?
എനിക്ക് ഇപ്പം 54 വയസ്സായി. ഇപ്പോൾ ഒരു 13 വർഷത്തെ ഡിഫറൻസ് അത്രേ ഉള്ളൂ.
ഉണ്ടോ? അത്ര. അപ്പൊ നമ്മൾക്ക് അന്നൊരു ജോലി ആയിട്ടുണ്ടല്ലേ? എവിടെ എവിടെ എന്ത് ജോലിയാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്?
അന്ന് ഞാൻ ഡ്രൈവറായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു.
പക്ഷെ എന്നിട്ടും നമ്മൾ അന്നത്തെ കാലത്ത് 1 ലക്ഷം രൂപ ഭയങ്കര വിലയാണ്.
വിലയാണ്. എങ്കിലും നമ്മളത് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ, കാരണം അമ്മ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കുമെന്ന് കാര്യം. പക്ഷെ അമ്മക്ക് അങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ പൈസയുടെ ഒരു ആവശ്യം വരേണ്ട കാര്യമില്ല. കാരണം അമ്മ റിട്ടയർഡ് ആയതിനു ശേഷം ഉള്ള പൈസയും പിന്നെ വേറെ അങ്ങനെയുള്ള ചിലവുകളൊന്നും അമ്മക്ക് ഉണ്ടായിരുന്നില്ല. കാരണം മക്കളായ ഞങ്ങൾക്കൊന്നും അധികം ചിലവുകൾ ഉണ്ടായിട്ടില്ല. പിന്നെ അനിയൻ എന്തെങ്കിലും സഹായിച്ചെങ്കിലേ ഉള്ളൂ. ഞാനങ്ങ് ഇന്നുവരെ ഒരു രൂപ പോലും അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ഞാനത് ചെയ്തു. പക്ഷേ ഇങ്ങനെ
പക്ഷെ അന്ന് ഒരു പിന്നെ കിടക്കടവില്ലാഴിക വല്ലാതെ അലട്ടിയിരുന്നു അല്ലേ അദ്ദേഹത്തിന്, അമ്മയ്ക്ക്, ഉമ്മയ്ക്ക്?
എനിക്കോ? ഇല്ല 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 ഇല്ല, എൻ്റെ കൂടെ ആയിരുന്നു ഒരു വർഷം താമസം.
അല്ല, ഞാൻ പിന്നെ വീടിന്റെ മുകളിൽ ആയിരുന്നു ഉമ്മ താമസിച്ചിരുന്നത്.
അത് അമ്മാവൻ്റെ വീട്ടിലായിരുന്നു അത്.
ആ
ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്.
ആ
അപ്പോൾ പിന്നെ ഉമ്മ കുറേ കാലങ്ങളായിട്ട് ഒറ്റക്കാണ് താമസിച്ചിരുന്നത്. ഈ ജോലി സംബന്ധമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ആവുന്ന സമയത്തൊക്കെ ഒറ്റക്കായിരുന്നു താമസിച്ചത്. അപ്പോൾ ആ ഒറ്റക്ക് താമസിക്കുമ്പോൾ അതിനൊരു ഫ്രീഡം ഉണ്ടാവും.
നമ്മളത് സ്വാതന്ത്ര്യത്തെ കൈകടത്തില്ല.
ആ കടത്തില്ല. കാരണം അവർക്ക് അവരുടേതായ വഴികൾ വിട്ടുകൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ആരോഗ്യവതിയായിരുന്നു, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, മറ്റ് പെൻഷനുണ്ട്, നമ്മൾ ആരുടെയും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു.
ആരോഗ്യവതിയായിരുന്നു, പെൻഷനുണ്ട്, നമ്മുടെ ആരുടെ സഹായം ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു.
അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം നടന്നത്.
ഇപ്പൊ ഈ നമ്മുടെ റോസമ്മയുമായിട്ട് 3 മാസത്തെ പരിചയമുള്ളൂ.
3 മാസമല്ല, അതിൽ കൂടുതൽ കാണണം. അവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത് അവർ പിന്നെ പറയുന്നില്ല. 2012 നമ്മൾ കേസ് കൊടുക്കുന്ന സമയത്ത് ഈ സ്ത്രീയും നമ്മുടെ ഒപ്പം സ്റ്റേഷനിലുണ്ടായിരുന്നു. അവരുടെ സുഹൃത്തെന്ന നിലയിൽ അവരെ വിളിപ്പിച്ച് ചോദ്യങ്ങളൊക്കെ ചെയ്യും, എല്ലാം ചെയ്തതാണ്. പക്ഷേ എന്നിട്ട് അവർ പറയണത് 16 ഉമ്മനെ കണ്ടു, ഉമ്മ വീട്ടിൽ വന്നു, അവരുടെ എന്തോ വസ്തുവോ പറമ്പോ എന്തൊക്കെയോ JCB വെച്ച് ഉമ്മയുടെ അനുവാദം ഇല്ലാതെയൊക്കെ ചെയ്തെന്നൊക്കെ അവർ പറയണം. പക്ഷെ അത് എന്നാണ് അവർ പറയണത്.
നേരെ വന്നു എന്നാ പറയുന്നത്.
എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒന്നെങ്കിൽ അവർ നമ്മുടെ ഏതെങ്കിലും ഞങ്ങളുടെ രണ്ട് മക്കളുടെ ഇത് അവരുടെ കയ്യിലുണ്ട്, ഫോൺ നമ്പറോ അല്ലെങ്കിൽ അന്വേഷിച്ച്, അല്ലെങ്കിൽ തൊട്ടടുത്ത് നമ്മുടെ അമ്മാവൻ താമസിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാം.
അമ്മ ഉണ്ട്.
നമ്മളിതുപോലെ നമ്മൾ എങ്ങനെയായാലും അത് സ്വാഭാവികമാണല്ലോ. നമുക്ക് ഒരു കേസ് കൊടുത്തിരിക്കുന്ന ഒരാൾ, ഒരു മിസ്സിങ് കേസിൽ ആയിരിക്കുന്ന ആൾ തിരിച്ചു വരാമെന്ന് പറയുമ്പോൾ എത്രയും വേഗം അത് അതിനനുസരിച്ചുള്ള അതിന് വേണ്ട ആൾക്കാരെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യലാണല്ലോ അവരുടെ ഇത്. ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. പിന്നെ അസത്യമാണ്.
ശരിയായിട്ടും അത് അസത്യമാണ് അല്ലേ?
അവരെപ്പോൾ അവർ അന്നും ഉരുണ്ട് കളിക്കലായിരുന്നു. പക്ഷെ ഇവർക്ക് ശരിക്കും വ്യക്തമായിട്ട് അറിയാം കാര്യങ്ങൾ എന്താണെന്ന്, എന്താണെങ്കിലും അവർക്കറിയാം. അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ഇതും അന്നത്തെ ആ ഇതും എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അവർ വളരെ നിഗൂഢതയിലാണ് അവരുടെ ആ വർത്താനവും ആ ഇതുമൊക്കെ.
ഒരു നിഗൂഢത കാണുന്നു. 2016-ലാണോ അവരുടെ വസ്തു പോലെ ഇവർ വന്ന് JCB കയറ്റി?
ആ JCB കയറ്റി തിരിച്ച് എല്ലാം ക്ലീൻ ചെയ്തെന്ന് പറയണത്.
അപ്പൊ അമ്മ പർദ്ദ ധരിക്കാറുണ്ടായിരുന്നോ?
പർദ്ദ ഇടയ്ക്ക് ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ധരിക്കും, അതല്ലാതെ ഫുൾ ടൈം സാരിയൊക്കെയാണ് ഉപയോഗിക്കാറ്, സാരി മാത്രമേ ഉപയോഗിക്കാറ്.
ആ, അല്ലാതെ ആ ആ ശരി.
പക്ഷേ ഈ സാരിയുടെ ഇത് തന്നെ തലയിലിടും.
തലയിൽ കൂടെ തട്ടുവിടാറുണ്ടായിരുന്നോ? ആ, അതല്ലാതെ വല്ല ഈ നമ്മളീ അവിടുത്തെ അതുപോലത്തെ നമ്മുടെ കോഴിക്കോട് പോലത്തെ സംഭവം ഉണ്ടായിരുന്നല്ലോ.
ആ മഫ്ത ധരിക്കാറുണ്ടായിരുന്നു. ആ തലയിലിങ്ങനെ ഒരു ഇതിടുമായിരുന്നു.
ആ, അപ്പൊ അത് അങ്ങനെ ഒരു വേഷം കെട്ട് കാണിച്ചതായിരിക്കും ഒരു പക്ഷേ സെബാസ്റ്റ്യൻ ആരെങ്കിലും.
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇപ്പം എൻ്റെ സംശയം, ബലമായ സംശയം ഈ സെബാസ്റ്റ്യനെ തന്നെയാണ്. സെബാസ്റ്റ്യനും റോസമ്മയും കൂടിയുള്ള, അതായത് സെബാസ്റ്റ്യനും റോസമ്മക്കും നേരത്തെ തമ്മിൽ ബന്ധമുണ്ടെന്നുള്ളത് തൊട്ടടുത്തുള്ളൊരു ടീച്ചർ പറഞ്ഞതായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ അവിടെ വരവുണ്ട് പോക്കുണ്ടെന്നുള്ളതും ഒക്കെ അവിടെ താമസിക്കാറുണ്ടെന്നുള്ളതൊക്കെ റോസമ്മയുടെ തൊട്ടടുത്തുള്ളൊരു ടീച്ചർ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവർ തന്നെയാണ് ബലമായ സംശയം
റോസമ്മയെ കല്യാണം കഴിക്കാനായിട്ട് ആലോചിച്ചിരുന്നു. ഞങ്ങൾ ചോദിച്ചു, ഈ വിഷയം ചോദിച്ചപ്പോൾ റോസമ്മയെ കല്യാണം കഴിക്കാനായിട്ട് ആലോചിച്ചിരുന്നു. അപ്പോൾ അത് പള്ളിയിൽ ആലോചിച്ചപ്പോൾ ഇവൻ ഫ്രോഡാണ് എന്ന് പള്ളിയിൽ നിന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഫ്രോഡായ ഒരു വ്യക്തിനെ നമ്മൾ സുഹൃത്ത് ബന്ധമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരാൾ എനിക്ക് അത് പറ്റാത്ത ഒരാളാണെങ്കിൽ ഞാൻ അപ്പം തന്നെ അവോയ്ഡ് ചെയ്യും.
അതെ
ഫ്രോഡാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യും. കാരണം അയാൾ ചെയ്യുന്ന എല്ലാവിധ കുറ്റങ്ങൾക്കും നമ്മളും കൂടി ഉത്തരവാദിയാവും.
അതെ.
അപ്പം അതിൻ്റെ പേരിൽ അപ്പോൾ അവരെന്തുകൊണ്ട് അതൊന്നും ചെയ്തില്ല? അവർ ഈ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ പോയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇവർ ഇതൊക്കെ അന്ന് നമ്മൾ കേസ് കൊടുത്ത സമയത്ത് ഇങ്ങനൊരു കാര്യം അവർ പറഞ്ഞിരുന്നെങ്കിൽ അവർ സത്യസന്ധമായിട്ട് നമുക്ക് വിശ്വസിക്കാമായിരുന്നു.
നമ്മൾ അതിനകത്ത് വേറെ ആരോപണം വരുന്നത് ഈ 13 വർഷമായിട്ട് ഇവരെന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. 13 നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പരാതി കൊടുക്കുകയും ഈ പോലീസുകാർ വിളിക്കുന്ന ബോഡികളെല്ലാം കാണാൻ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
എല്ലാം എല്ലാം ചെയ്തുകൊണ്ടിരുന്നു.
അത് സത്യമാണ്.
ആരാ അവരോ?
അല്ല, പോയിരുന്നു,
ഞാൻ പോയിരുന്നു, ഞാൻ പോയിട്ടുണ്ട്. 3-4 പ്രാവശ്യമായി ഞാൻ പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. പല പ്രാവശ്യം വിളിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ ഡ്രൈവറായതിൻ്റെ പേരിൽ നിർത്തും ആണല്ലോ. അപ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് എനിക്ക് ഓടിയെത്താൻ പറ്റാത്ത സാഹചര്യമാവും.
ഓടിയെത്തും,
ചിലപ്പോൾ നമുക്ക് ഫോറിനേഴ്സൊക്കെ ആയിരിക്കും നമ്മളുടെ ഗസ്റ്റ്. അപ്പോൾ അവരെയൊക്കെ ഇട്ടിട്ട് പോരാനൊന്നും പറ്റില്ല അങ്ങനെ. അപ്പോൾ അതിൻ്റെ പേരിൽ പലതും ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മടുത്തു എന്ന് പറഞ്ഞാൽ
മടുത്തു. അല്ല, കാരണം ഇത് പോവുക, അത്
പോവുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നല്ലൊരു ചിലവുണ്ട്,
ഇപ്പം നമ്മൾക്ക് ഓരോ ബോഡി പോയി കാണാൻ പോകും
മാനസികമായിട്ടുള്ളൊരു വിഷമവും കൂടി നമുക്കുണ്ട്. ചില ബോഡികളൊക്കെ നമുക്കൊരു ഒറ്റ പ്രാവശ്യം നോക്കാമെന്നല്ല, ഒറ്റ പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരാഴ്ചത്തേക്ക് നമുക്ക് ഉറക്കം വരില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ മാനസിക പ്രശ്നങ്ങൾക്ക് നമുക്കുണ്ടായിട്ടുണ്ട്.
പ്രശ്നമുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അത്
അത് നോക്കുകയെന്ന് വെച്ചാൽ ഒരു നോക്കം നോക്കിയാൽ പറ്റത്തില്ല. നമ്മൾ അടുത്ത് പോയി നിന്ന് മറുകൊണ്ടോ കൈകൊണ്ടോ കാലുണ്ടോ അതൊക്കെ നോക്കേണ്ടി വരും.
നമ്മൾ ചിലപ്പോൾ അടുത്ത് അടുത്ത് ശരിക്കും, അതായത് നമ്മൾ തീർച്ചയായിട്ടും, അതായത് നമ്മൾ മറ്റുള്ളവരുടെ ഒരു ബോഡി നമ്മൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ട് നമുക്ക് തിരിച്ചു പോരാ.
തിരിച്ചു പോരാ,
പക്ഷേ ഇതല്ല, ഇത് നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കി നമുക്ക് എന്താണ് അതിൻ്റെ മനസ്സ്, അത് ആ ഒരു ഇത് നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രൂപമായിരിക്കും നമ്മുടെ മുമ്പിൽ നിൽക്കുക.
പല്ല് കാണിക്കും.
അതങ്ങനെയൊക്കെ ഒരുപാട് മാനസികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഞാനിത് അവോയ്ഡ് ചെയ്തത്. വേണ്ടാന്ന് വെച്ചതിൻ്റെ കാരണം മെയിനായിട്ട് ഇതാണ്.
അതെ. പിന്നെ അത് പിന്നെ വിളിക്കരുതേ എന്ന് തൊഴുത് പറയാൻ തുടങ്ങി.
പിന്നെ ഞാൻ പിന്നെ പോലീസുകാരോട് പറഞ്ഞു, കാര്യം പറഞ്ഞു, ഇങ്ങനെയുള്ളതിന് വിളിക്കരുത്, കാരണം എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
അമ്മ നഷ്ടപ്പെട്ടു, പിന്നെ എപ്പോഴും പ്രതീക്ഷയോടെ അമ്മയാണ് എന്ന് പറഞ്ഞു പോവുക.
ഞാൻ പ്രതീക്ഷയുടെ പോവുക, അതൊക്കെ വളരെ
അല്ല, കാരണം ഒരാള് ജീവിച്ചിരിക്കുന്നു എന്ന് ആഗ്രഹിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടില്ലെങ്കിലും എവിടെയാണെങ്കിലും അവർ സുഖമായിട്ട് ജീവിക്കുക. കാരണം നമ്മുടെ അടുത്ത് അധികം നാൾ, ഞാൻ 17 വർഷത്തോളം ഗൾഫിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ അകൽച്ച നമുക്കുള്ളതിൻ്റെ പേരിൽ എവിടെയാണെങ്കിലും നന്നായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇത്.
അമ്മ മരണപ്പെട്ട് കാണുമെന്ന് വിചാരിക്കാനുള്ള ഒന്ന് രണ്ട് മൂന്ന് കാരണം
മാനസികാവസ്ഥ ഇപ്പോഴും ഇല്ല. കാരണം അങ്ങനത്തെ ഒരു ഇതാണ് നമുക്ക്. കാരണം ഇന്നുവരെ നമുക്ക് ഒരു ബുദ്ധിമുട്ടോ അമ്മേനെ കൊണ്ടൊരു ബുദ്ധിമുട്ടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട്. അമ്മ നിങ്ങളെ നല്ല രീതിയിൽ
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല സ്നേഹബന്ധം തീർച്ചയായിട്ടും സ്നേഹത്തോടെയൊക്കെ തന്നെയായിരുന്നു.
അവരെ കഴിയാൻ നല്ല രീതിയിൽ സ്നേഹത്തോടെ.
ജോലിക്ക് ഉള്ള സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും ഇവിടെ വരികയും പിടിക്കുകയും ഈ വീട് പണിയുന്ന സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സഹായം കൂടിയാണ് എൻ്റെ അമ്മ. അതങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു സങ്കട അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് എന്താ വേണ്ടതെന്നുള്ള സഹായം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും സഹായിക്കാൻ കൂടിയുള്ളൊരു നല്ലൊരു മനസ്സുള്ള ഒരു ആണ് എൻ്റെ ഉമ്മ.
ആ ശരി.
അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് വരെ നമുക്കൊരു ഇതില്ല. ഇപ്പോൾ കുറേ ആയിട്ടും ഇപ്പോൾ രാത്രി 12 മണി 1 മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഉറങ്ങുന്നത് തന്നെ.
നമ്മൾ പതുക്കെ മറവിലേക്ക് വെച്ചതാണ്, അത് വീണ്ടും പൊങ്ങി.
കാരണം തീർച്ചയായിട്ടും വീണ്ടും നമ്മൾ ഇതായി വന്ന കാരണം
ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണത്തിൽ എന്തെങ്കിലും നമുക്കൊരു തെളിവ്, ഈ സെബാസ്റ്റ്യനെ ഇപ്പം പിടിച്ചു, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കാം.
തീർച്ചയായിട്ടും സെബാസ്റ്റ്യൻ തന്നെയാണെന്നുള്ളത് 100% എനിക്കിപ്പോൾ വിശ്വാസമുണ്ട്. കാരണം വേറൊരു വഴിക്ക് പോകാൻ ചാൻസ് ഇല്ല. എവിടെ പോയാലും ഒറ്റയ്ക്ക് തിരിച്ചു വരാമെന്നുള്ള തൻ്റെ ഇടമുള്ള ഒരു ഇതാണ്.
ആ ആള് തന്നെ. അപ്പം ശരിയായിട്ട് ഇപ്പം ഒരാൾക്ക് ജീവിക്കാൻ പണം വേണം.
അല്ല, പണം വേണം,
സർക്കാരിൻ്റെ പണം എല്ലാ മാസവും പെൻഷനായിട്ട് വരുന്നുണ്ട്.
പെൻഷനായിട്ട് വരുന്നുണ്ട്,
ഈ ഈ ഈ തിരോധാനത്തിന് ശേഷം ഒരു ദിവസം പോലും ആ പണം എടുത്തിട്ടുമില്ല.
എടുത്തിട്ടുമില്ല.
അപ്പൊ പിന്നെ ആ പണം ഇല്ലാതെ എങ്ങനെ ജീവിക്കും?
അതാണ് ജീവിക്കാൻ പറ്റില്ല.
പിന്നെ എന്താണ് വരുമാന മാർഗം? സബാസിന്റെ കൂടെ ഇല്ല.
പിന്നെ ഞാൻ സെബാസ്റ്റ്യൻ ഇല്ല. പിന്നെ അതല്ല, പിന്നെ ഇങ്ങനെ ഇവിടെ അവിടെ ഞാൻ ഈ സമയത്ത് ഒരു 17,000 രൂപ അലമാരിയിൽ ഇരിപ്പുണ്ടായിരുന്നു.
ആ
അന്ന് പോലീസ് എൻക്വയറിക്ക് വന്നപ്പോൾ എല്ലാം നോക്കിയെടുത്തപ്പോൾ അവർ തന്നെ നമ്മളോട് പറഞ്ഞ് തുറന്നെടുത്ത് വെച്ച് 17,000 രൂപ. പക്ഷേ പൈസ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. കാരണം ചെറിയ ചെറിയ അസുഖങ്ങളും ഇതൊക്കെ ഉള്ളതുമാണ്, ഷുഗറും ഇതൊക്കെ ഉള്ളതാണ്. അപ്പം എങ്ങനെയായാലും ഫിനാൻഷ്യലി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഉള്ളതാണ്. നിങ്ങൾ രണ്ട് മക്കളായിരുന്നു.
രണ്ടല്ല 3 പേരുണ്ട്. ഒരു പെണ്ണുണ്ടായിരുന്നു.
ആ
അപ്പം അത് ഒരു ഇതായത് കാരണം നമ്മളത് അതിനോട് കൂടുതൽ ടച്ച് ഇല്ലാത്തതുകൊണ്ട് അത്.
ഓക്കെ.
പക്ഷെ ഞങ്ങളായിരുന്നു, അനിയനും ഞാനുമായിരുന്നു എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണെങ്കിൽ
അത് അമ്മയെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നോ? മോളുടെ
ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് കാലങ്ങളായി അതങ്ങനെ മറന്നു വരുന്നു.
മറന്നു വരികയായിരുന്നു.
അവർ വേറെ രീതിയിൽ സുഖമായി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മളും പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പം നിങ്ങളുടെ ഇവിടെ വന്ന് മക്കളെ കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ ചെറിയ മക്കളൊക്കെ ഉള്ള സമയത്തൊക്കെ ഇവിടെ വരെയും പോവുകയും ജോലിയിലാണെങ്കിൽ പോലും നല്ല ലോങ് ടൈം ലീവൊക്കെ ഉള്ള സമയത്താണെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം 2 ദിവസമൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടൊക്കെ പോവാറ്.
എന്തായിരുന്നു ജോലി പിന്നെ?
ഉമ്മ പഞ്ചായത്തിലായിരുന്നു, മറ്റേ ബിൽ കളക്ടറോ അങ്ങനെ എന്തോ ഒരു ഇതായിരുന്നു.
ആ ആ ശരി. ആ അപ്പോൾ അങ്ങനെ പിന്നെ അച്ഛൻ എന്തായിരുന്നു? ഉപ്പ?
അച്ഛൻ നേരത്തെ കൊച്ചിൻ ഇവിടെ ഐലൻഡിലായിരുന്നു ജോലി. പിന്നെ ഇവർ തമ്മിലെന്തോ മാനസികമായിട്ട് അകന്നത് കാരണം അത് അത് നമ്മൾക്ക് മുന്നോട്ട് പോയില്ല എന്നുള്ളൂ.
മുന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയില്ല. അത് ഇതോട് ബന്ധമില്ല.
അത് അധികം വേണ്ടായില്ല, കുറച്ച് കാലമായുള്ളൂ
സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തിയ റോസമ്മ തന്നെയാ, ഉറപ്പാ,
ആയിരിക്കണം. പക്ഷേ അതിനെക്കുറിച്ച് എനിക്കൊന്നൊരു ഉറപ്പില്ല.
ഉറപ്പില്ല.
കാരണം റോസമ്മക്ക് നേരത്തെ മുൻപരിചയമുള്ള ഒരാളാണ്, വ്യക്തിയാണ്. ഉമ്മ കൂടിയൊന്നും അവിടെ അധികം കാലമായിട്ടില്ല പോയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവരും ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്നതായത് കാരണം ഉമ്മയായിട്ടൊരു സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചതായിരിക്കും.
ശരിയായിട്ട് അവിടെ ആ ഒരു കിട്ടാവട്ടത്തിൽ ഒരു ടീച്ചറിനെ അയാൾ കസ്റ്റഡിയിൽ വെക്കുന്നു, റോസമ്മയെ കൈവശം വെക്കുന്നു, ഐഷ എന്ന് പറയുന്ന ആളിനെ ഇയാൾ ശരിയായിട്ടും പക്ക ഫ്രോഡാണ്.
പക്ക ഫ്രോഡാണ് അയാൾ. കാരണം ഈ സമയം വരെ അയാൾ പോലീസുകാരുമായിട്ട് യാതൊരുവിധ ഇതുമില്ല, സഹകരിക്കുന്നില്ല പോലീസുമായിട്ട്.
രോഗിയായതുകൊണ്ട്
രോഗിയായതുകൊണ്ടാണ് അയാൾ. കാരണം നല്ലൊരു ആരോഗ്യമുള്ളവരാണെങ്കിൽ പോലീസുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയാണെങ്കിൽ നമ്മൾ വെറുതെ വിടുമെന്നുള്ള ഒരു ഇതല്ല അത്. കാരണം സ്വന്തം അമ്മയാണ് ഈ രീതി, അതായത് ഒരു മാംസം നമ്മുടെ ഒരു ശരീരം നുറുക്കി ഒരു മീനിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അയാളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടാകും നമുക്ക് മനസ്സിലാക്കാം. അതേപോലെയാണ് അയാൾ ഇപ്പോഴും അയാളുടെ ആ നമ്മളിപ്പോൾ ഈ ഇത്രയും മീഡിയം, ഇത്രയും പോലീസുകാർ, ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തും അയാളുടെ മനസ്സിലോ അല്ലെങ്കിൽ മുഖത്തോ യാതൊരു വക ഭാവവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അയാൾ എത്ര വലിയ ക്രൂരനായിരിക്കും അയാൾ. നേരിൽ കാണാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ തീർച്ചയായിട്ടും.
നേരിട്ട് കാണണ്ട ഇവനെ, ഈ കിരാതനെ എന്നുള്ളതാണ്.